ബ്രേക്കില്ലാത്ത ആഘോഷങ്ങളാണ് ഇവിടെ രാജകുമാരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സുവർണ നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വീണ്ടും ഒരു കിടിലൻ അവസരമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. ഈ വരുന്ന ജൂലൈ 26, 27 ദിവസങ്ങളിൽ നടക്കുന്ന സ്പെഷ്യൽ 2 ഡേയ്സ് ഓഫറിൽ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു സ്വർണ്ണാഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് കളക്ഷൻസ്. ഈ ദിവസങ്ങളിൽ രാജകുമാരിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ പവന് 1000 രൂപയാണ് മാർക്കറ്റ് വിലയിൽ നിന്നും കിഴിവ് ലഭിക്കുക. മാത്രമല്ല, ഒരു ക്യാരറ്റിന് 35,000 രൂപയുടെ ഡിസ്കൗണ്ടോടെ ഡയമണ്ട്സും സ്വന്തമാക്കാം. കഴിഞ്ഞിട്ടില്ല, പഴയ സ്വർണം മാറ്റി പുതിയ സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്കായി കിടിലൻ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറും രാജകുമാരി ഒരുക്കിയിട്ടുണ്ട്. അഡ്വാൻസ് ബുക്കിംഗ് സ്കീമിലൂടെ ആഗ്രഹിച്ച ആഭരണങ്ങൾ നിങ്ങൾക്ക് നേരത്തെ തന്നെ ബുക്ക് ചെയ്യാം. അതും വെറും 2% മാത്രം നൽകിക്കൊണ്ട്. കൂടാതെ 10% നൽകി 1 മുതൽ 3 മാസം വരെയുള്ള പർച്ചേസുകൾക്കും 20% നൽകി 6 മാസം വരെയുള്ള പർച്ചേസുകൾക്കും രാജകുമാരിയിൽ നിന്നും സ്വർണം ബുക്ക് ചെയ്യാം. ആഘോഷങ്ങൾ പൂർണ്ണമാകാൻ വേറെന്ത് വേണം? ഈ ഓഫറുകൾ രാജകുമാരിയുടെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. ഇനിയും അറിയണമെങ്കിൽ ഇന്ന് തന്നെ അടുത്തുള്ള രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലോട്ട് വിട്ടോ. ആഘോഷങ്ങൾ എന്നായാലും ഒരുക്കങ്ങൾ രാജകുമാരിയിൽ നിന്നും ആവട്ടെ.